ഒലിവ് books പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഈ വേദി നടക്കാൻ പോകുന്നത്. ഒന്ന് ഡോക്ടർ കമാൽ മുഹമ്മദിൻ്റെ ഒരു പുസ്തകം, രണ്ട് ഡോക്ടർ നജാത്തിയുടെ രണ്ട് പുസ്തകങ്ങളാണ്. ആദ്യം പുസ്തക പ്രകാശനം നടക്കട്ടെ, അതിനുശേഷം എഴുത്തുകാരും അത് സ്വീകരിക്കുന്ന ആളുകളോട് നമ്മൾ സംസാരിക്കും. ആദ്യം ഉണ്ണി സാർ ജസ്റ്റ് വരുന്നുള്ളൂ, സാർ ഒന്നുകൂടെ ചെയ്യുന്നു. അപ്പോൾ പിന്നെ മോഹൻജി മസാ നൽകിക്കൊണ്ട് നമ്മുടെ കമാൽജിയുടെ പുസ്തകം ആദ്യം പ്രകാശനം ചെയ്യുന്നവർ. ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതാണ് നമ്മുടെ കമാൽജി. അപ്പോൾ ഈ വേദിയിൽ വെച്ച് ഒരു ചാരിറ്റിയുടെ ചെക്ക് മോഹൻജി ഇപ്പം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അമ്മു കെയറിൻ്റെ ചെക്ക്, യെസ്. അടുത്തത് ഒരു റിയൽ സ്റ്റോറിയാണ്. നമ്മുടെ സൗദിയിൽ നടന്ന ഒരു ക്രൈമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു സ്റ്റോറിയാണ്. അത് എഴുതിയിട്ടുള്ള നജാത്തിയാണ്. എനിക്ക് തോന്നുന്നത് ഒലീവിന് മൂന്നാ നാലാമത്തെ പുസ്തകമാണ് ഒലീവിൻ്റെ പുസ്തകം. അത് മധുസാറ് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ശൈലിന് കൊടുത്തുകൊണ്ട് ആ പ്രകാശനം ഇവിടെ നിർവഹിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം പുസ്തകം പ്രകാശനം ചെയ്ത നമ്മുടെ മോഹൻജി, എല്ലാവരുടെയും പ്രിയപ്പെട്ട മോഹൻജി നമ്മുടെ ആദ്യം സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. കമാൽ മുഹമ്മദിൻ്റെ ആത്മകഥ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് കൂട്ടുനിന്ന ഒലീവ് പബ്ലിക്കേഷന് എല്ലാ ആശംസകളും. ഈ പബ്ലിക്കേഷൻ, ഈ പുസ്തകം ഒരുപാട് പേരുടെ അടുത്ത് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു കഥയുണ്ട്, നമുക്കെല്ലാവർക്കും ചരിത്രമുണ്ട്. അത് പലപ്പോഴും നമുക്ക് മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ. പുറത്തെ ലോകത്തിന് താല്പര്യമുണ്ടാവണമെങ്കിൽ നമ്മൾ ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിരിക്കണം. അന്ന് മാത്രമേ പുറത്തെ ലോകം അത് അംഗീകരിക്കുകയുള്ളൂ, താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അതിന് നമ്മുടെ പ്രസക്തി എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ്. കമാൽ മുഹമ്മദ് ഒരുപാട് ത്യാഗങ്ങളും പല പല കാര്യങ്ങളിൽ കൂടെ പോയിട്ട് പല പല അനുഭവങ്ങളിൽ കൂടെ പോയി ഈ ഒരു പൊസിഷനിൽ ഡോക്ടർ കമാൽ മുഹമ്മദായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ത്യാഗം, സഹനശക്തി, അതേപോലെ തന്നെ ഹെവി ഡിറ്റർമിനേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ആൾക്കാരോ വിശ്വസിക്കുന്ന ആൾക്കാരോ നമ്മുടെ കൂടെ ഉണ്ടാവില്ല ആവശ്യത്തിന്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് പലരും വന്നു ചേരും. ജീവിതം അങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല പോവുക. പ്രതീക്ഷിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ കൂടെ നിൽക്കില്ല. അതെല്ലാം അതെല്ലാം തരണം ചെയ്തിട്ട് നമ്മുടെ ഗോൾ സെറ്റ് ചെയ്ത് മുമ്പിലേക്ക് പോകണമെങ്കിൽ അതിനൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ, ഡിറ്റർമിനേഷൻ. ഡെസ്റ്റിനി പലപ്പോഴും നമ്മളെ താഴ്ത്തിടും. പക്ഷെ അതിൽ നിന്ന് എനിക്കലാണ് ധൈര്യം. അതായത് ഡെസ്റ്റിനി നമ്മുടെ കൺട്രോളിലില്ല, പക്ഷെ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റും തോറും നമ്മൾ ഒരു ലെജൻഡ് ആവാനുള്ള എല്ലാ ടെൻഡൻസി ഉണ്ടാവും. ഒരുപാട് ലോകത്തിലെ ഗെയിം ചേഞ്ചേഴ്സും ട്രെൻഡ് സെറ്റേഴ്സിനും അതുണ്ടായിട്ടുണ്ട്. അവർക്ക് പ്രോബ്ലം ഇല്ലാതിരുന്നിട്ടില്ല, പ്രോബ്ലങ്ങൾ ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ സർവൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റി, ആ കപ്പാസിറ്റിക്കാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ശക്തി, അതാണ് അതിൻ്റെ പ്രസക്തി. എല്ലാ ആശംസകളും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, ഇത് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, മധു സാറിനും എല്ലാ എല്ലാവർക്കും എല്ലാ ആശംസകളും. ഈ പുസ്തകം ഒരുപാട് പേരുടെ കയ്യിലെത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
നമ്മുടെ മാത്രമല്ല എല്ലാവരുടെയും പ്രിയപ്പെട്ട മധു സാർ.
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന സുഹൃത്തുക്കളെ, ബഹുമാന്യരെ, ഡോക്ടർ കമാൽ എച്ച് മുഹമ്മദിൻ്റെ ഈ പുസ്തകം എല്ലാവരും ഒന്ന് വായിക്കണം. ഞാൻ എൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് വായിച്ചതാണ്. അതിൻ്റെ പ്രകാശനത്തിന് ഞാൻ ചാലക്കുടി പോയിരുന്നതാണ്. എനിക്ക് അദ്ദേഹമായിട്ടുള്ള ആത്മബന്ധം കൊണ്ടാണ് വീണ്ടും ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് ഒരു മനുഷ്യൻ്റെ ആത്മകഥയാണെങ്കിലും ആത്മകഥയാണ്. അദ്ദേഹം ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച് ഈ ഈ നിലയിലെത്തിയാണ്. മോഹൻജി പറഞ്ഞ വളരെ കറക്റ്റാണ്. അദ്ദേഹം ഈ നിലയിലെത്താനായിട്ട് പെട്ട ഒരുപാട് ജീവിതത്തിലെ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ, ആ ജീവിത സാഹചര്യങ്ങൾ, അതെല്ലാം അദ്ദേഹം ഇതിൽ പ്രതിപാദിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പുസ്തകം ശരിക്കും ഒരു നല്ല അസറ്റായിരിക്കും നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് എല്ലാവരും ഈ പുസ്തകം ഒന്ന് വിലയ്ക്ക് മേടിച്ച് വായിക്കണം. കാര്യം അദ്ദേഹം ഇതിൻ്റെ ഇതിൻ്റെ ഈ റവന്യൂ ഒരു ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അമൂസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ മോഹൻജിയുടെ മകളുടെ പേരിലുള്ള ഒരു ഫൗണ്ടേഷന് വേണ്ടി ആണ് ഇതിൻ്റെ ഈ എല്ലാ റവന്യൂവും അദ്ദേഹം ഉപയോഗിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു വേദിയിൽ ഇങ്ങനൊരു പുസ്തകം പ്രകാശനം ചെയ്യാനും പ്രകാശനം ചെയ്ത് മോഹൻജിയുടെ കയ്യിൽ നിന്ന് അത് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ അതീവ നന്ദിയുണ്ട്. ഇവിടെ ഞാൻ പുസ്തകം പ്രകാശനം ചെയ്ത മറ്റ് അദ്ദേഹം ഞാനത് വായിച്ചില്ല, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. എന്തായാലും ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച ഒലിവ് ബുക്സിനും മറ്റെല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി. കമാൽ പാഷ ഇനിയും എഴുതണം, അങ്ങേക്ക് അതിന് സാധിക്കും. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഈ രണ്ടാമത്തെ പുസ്തകം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ, മരുഭൂമിയിൽ നടന്ന യഥാർത്ഥ ഒരു കൊലയുടെ ഒരു വെളിപ്പെടുത്തലിൻ്റെ നോവലാണ് നമ്മുടെ നജാത്തി എഴുതിയിട്ടുള്ളത്. അത് പുസ്തകം ഏറ്റുവാങ്ങിയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി കൂടിയായിട്ടുള്ള ശൈലൻ നമ്മളോട് സംസാരിക്കും ഇപ്പോൾ.
പ്രിയപ്പെട്ടവരെ, വളരെ യാദൃച്ഛികമായിട്ടാണ് ഇതുപോലുള്ളൊരു ചടങ്ങിൽ പങ്കെടുത്തത്. എന്നോട് ഇന്ന് രാവിലെയാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു പുസ്തകം ഏറ്റുവാങ്ങേണ്ടതുണ്ട്, മുനീർ സാഹിബായിരിക്കും പുസ്തകം തരിക, ഏറ്റുവാങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ ഇതിലെ എഴുത്തുകാരനെ കുറിച്ചും പുസ്തകത്തെക്കുറിച്ചുമൊക്കെ കൂടുതൽ അന്വേഷിക്കുകയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജന്മദേശമായിട്ടുള്ള മലപ്പുറം ജില്ലയിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ കർത്താവായിട്ടുള്ള മുഹമ്മദ് നജാത്തി. അദ്ദേഹം ഇരുപത്തഞ്ച് വർഷത്തോളം സൗദി അറേബ്യയിലെ ദമാമിൽ നീതിന്യായ വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള അനുഭവങ്ങളും ക്രൈമുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ റിയൽ ഇൻസിഡൻസ് എല്ലാം ചേർത്ത് ഫിക്ഷനൈസ് ചെയ്തിട്ടുള്ള പുസ്തകമാണ് മരുഭൂമിയിലെ പ്രതികാരദാഹികൾ. ഞാൻ പറഞ്ഞു, ഇതെനിക്ക് വായിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഈ പുസ്തകത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇപ്പോൾ സംസാരിക്കേണ്ടത് എനിക്കാണ്. കാരണം ഇതിൻ്റെ പ്രസാധകനും ഇത് പ്രകാശനം ചെയ്യേണ്ടിയിരുന്ന ആളുമായിട്ടുള്ള മുനീർ സാഹിബ് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല, എത്തിച്ചേരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാൻ വന്നത് എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ചർച്ച ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എൻ്റെ പുസ്തകവും മുനീർ സാഹിബിൻ്റെ ഒലിവ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചതാണ്. അത് കൊണ്ട് വന്നതുണ്ടാ കൊണ്ടുണ്ടായ ഒരു നേട്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുസ്തകം ഏറ്റുവാങ്ങാനായി, നജാത്തിയെ പരിചയപ്പെടാനായി, ഇതുപോലെ നിങ്ങളെല്ലാവരും ഇരിക്കുന്ന ഒരു സദസ്സിൻ്റെ മുന്നിൽ സംസാരിക്കാനായി എന്നൊക്കെയുള്ളതാണ്. ഈ ഒരു പുസ്തകം വായിച്ചതിന് ശേഷം കൂടുതൽ ഞാൻ എഴുതുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഈ ഒരു പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കണം എന്ന് ഈ ഒരു ഗ്രന്ഥകർത്താവിനും പബ്ലിഷർക്കും വേണ്ടി അഭ്യർത്ഥിക്കാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം. നന്ദി.
നമ്മളോട് ധീരനായ രാജകുമാരൻ, ഇന്നത്തെ സ്റ്റാർ ധീരനായ രാജകുമാരൻ നമ്മോട് സംസാരിക്കും.
Dear ladies and gentlemen, uh, dignitaries in the dais. In fact, uh, I'm a bit backward in speaking Malayalam. So this is in fact my life story, beginning at the age of eighty, eh, eight up to sixty. I'm sixty-one now. I have crossed various, uh, black and white days in my life.
Born in Kannur and, uh, in uh, September eighth, nineteen sixty-four. This is actu-, actually, this book is a translation of my Daring Prince Truth Revealed, uh, which, uh, which was released in uh, March twenty twenty-four, twenty-third at Adlux Paragon. So this was, that book was released on the base, it was an English book and was based with limited points. It took about six years to write this book for me. And English has brought in a way for the people of the English community to understand. But later I thought I should write this book in various other languages, now Malayalam, co-, next is coming in Arabic, because this is, this story is from India, U A E, and Yemen. These three countries are attached in this book. So I suggest all the people to read my book. And being an autobiograph, there won't be any comments. What I have, what I have sacrificed in my life, I have brought into light. That's all. Thank you very much for the entire gathering here. And once again, thanks to, uh, Madhu Chetan, my old friend, and, uh, Mohanji, he is my classmate. We studied in school together. And Sandeep and, uh, author, and another author which I met now here. Thank you very much. Thank you.
മരുഭൂമിയിലെ ഒരു യഥാർത്ഥ കൊലപാതകത്തിൻ്റെ കഥ പറഞ്ഞു തന്ന നജാത്തി സാറുണ്ട് ഇവിടെ. നമുക്ക് സാർ നമ്മളോട് പറയും.
വേദിയിലും സദസ്സിലുമുള്ള ശ്രോതാക്കളെ, നേതാക്കളെ, മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എൻ്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ ദമാം ക്രിമിനൽ കോടതിയിൽ ഞാൻ കണ്ട് അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യങ്ങളുടെ ഒരു പരിണിത ഫലമാണ്. പ്രവാസലോകത്ത് അധോലോകങ്ങളിൽ അധോലോകമുണ്ടാക്കുകയും ആ അധോലോകങ്ങൾ കുടുംബങ്ങൾ അറിയാതെ എത്രത്തോളം സ്വകാര്യമായി കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം കാത്തുസൂക്ഷിക്കുകയും അതുവഴി തൻ്റെ ജീവിതവും മരുഭൂമിയിൽ എരിഞ്ഞടങ്ങിയ അഞ്ച് പേരുടെ കഥ പറയുന്ന, ഒരുപക്ഷെ സൗദി അറേബ്യയിൽ സംഭവിച്ച ഒരു യഥാർത്ഥ സ്റ്റോറി, റഹീം കേസൊക്കെ കത്തി നിൽക്കുമ്പോൾ ഈ വേളയിൽ ഈ ശ്രോതാക്കളെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ള ഒരു സ്റ്റോറിയാണ്.
ഇതൊരു യാഥാർത്ഥ്യമാണ്. പ്രവാസത്തിൽ അധോലോകങ്ങൾ ഉണ്ടാകുക, ആ അധോലോകങ്ങൾക്ക് സൗകര്യം അവിടുത്തെ സ്വദേശികൾ ചെയ്തു കൊടുക്കുക, അതുവഴി ഭീകരമായ ഒരവസ്ഥയുടെ മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത നിഗൂഢതകളുടെ കലവറകളിൽ പേടിച്ചമർന്നുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുന്ന രംഗം. അധികാരകരും പരിചയമുള്ള ആളുകളൊക്കെ ചോദിച്ചു, നജാത്തി എന്താണ് മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്നുള്ളൊരു അർത്ഥം കൊടുത്തത് എന്ന്, അല്ലെങ്കിൽ ആ പുസ്തകത്തിൻ്റെ നാമകരണം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് വായിച്ചാലത് മനസ്സിലാവും, അങ്ങനെ തന്നെയാണത് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്കും മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും വായിക്കുക. മരുഭൂമിയുടെയും മലയാളത്തിൻ്റെ സുന്ദരമായ മണ്ണിനെയും പരിചയപ്പെടുത്തി ഇണക്കി മെരുക്കി മരുഭൂമിയിൽ ഉറ്റുറ്റി വീഴുന്ന വിയർപ്പ് തുള്ളികളിൽ വീടുകളിൽ കഴിയുന്ന തൻ്റെ ഭാര്യമാരുടെ സുന്ദരമായ പുഞ്ചിരികളിലൂടെ പതിനായിരക്കണക്കിന് പ്രവാസ ലോകത്തെ കുടുംബങ്ങൾ ജീവിക്കുന്ന സുന്ദരമായ കേരളത്തിൻ്റെ അതിസുന്ദരമായ നിയമസഭയുടെ താഴെ മനോഹരമായി ഒരുക്കിയിട്ടുള്ള ഈ ബുക്ക് ഫെയർ എല്ലാവരും അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ വളരെ സന്തോഷമായി. ഇങ്ങനെ നമ്മുടെ മലയാള മണ്ണിൻ്റെ തലസ്ഥാനത്ത് മലയാളത്തനിമയുടെ ഒരുപാട് ആളുകൾ വരുന്നു പോകുന്നു. പുസ്തകങ്ങൾക്ക് കഥകൾ പറയാനുണ്ട്. ഒരുപക്ഷെ നിങ്ങളല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് എഴുതിയ ഒലീവാണ് അതൊക്കെ പബ്ലിഷ് ചെയ്തത്. പക്ഷേ അവർക്ക് പോലും വളരെ സംതൃപ്തി നൽകുന്നു. ഇതിനു മുമ്പ് സൗദി പ്രവാസം ഒരു മുഖവുര എന്ന് എഴുതിയത് എൻ്റെ ജീവിതത്തിൻ്റെ കുറച്ച് കാലങ്ങളും അത്ര വലിയൊന്നും തോന്നിയിട്ടില്ലെങ്കിലും ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമവിദ്യാർത്ഥികൾ എന്നോട് നിങ്ങളുടെ പുസ്തകം ഞങ്ങൾക്ക് വലിയൊരു മാതൃകയായി, അതായത് ഞങ്ങൾ ഈ പുസ്തകം തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് കയ്യിൽ കിട്ടി. സൗദി അറേബ്യയുടെ നിയമ ശൃംഖലകൾക്കുറിച്ച് ഒരു ഹ്രസ്വമായ വിവരണം. അപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാണുന്നവരല്ല, കേൾക്കാത്തവർ അല്ലെങ്കിൽ നമ്മെ അറിയാത്തവർ നമ്മെ തേടി വരുന്നു. ആ അക്ഷരങ്ങളിലെ വഴിയോരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരുടെ അനുഭൂതികളും അഭിപ്രായങ്ങളും നന്മ നിറഞ്ഞ മനസ്സുകളിൽ നമ്മ ആവാഹിച്ചെടുക്കുമ്പോൾ അത് മനസ്സിന് എന്തൊന്നില്ലാത്ത സുഖവും സന്തോഷവും നൽകുന്നു. അതാണ് പുസ്തകങ്ങൾ എഴുതാൻ, വീണ്ടും എഴുതാനുള്ള പ്രേരണ. ഇനിയും അത് തുടരും തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ വായനക്കാരുടെ എപ്പോഴാണ് ഒരു മികച്ച കൃതി കൃതിയാകുന്നത് അല്ലെ? വായനക്കാരുടെ അങ്ങേയറ്റത്തെ എന്താണ് പരിശ്രമങ്ങളും നമ്മളോടുള്ള പ്രചോദനങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരു എഴുത്തുകാരന് ചലിക്കാൻ കഴിയുള്ളൂ. അത് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. എല്ലാവരും ആ പുസ്തകം വായിക്കണം. അതിൽ ഞാൻ അതിൻ്റെ അനുഭവത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്. അതിന് അവതാരിക എഴുതിയത് സുരേന്ദ്രൻ സാറാണ്. പി സുരേന്ദ്രൻ സാർ എന്നെ വിളിച്ചു പറഞ്ഞു, നജാത്തി ഗംഭീരമായിട്ടുണ്ട്. കാരണം അവിടുത്തെ ലോ കോളേജിലൊക്കെ പഠിച്ച് അവിടെ ഇങ്ങനെ അറബിയായിട്ട് അവരുടെ വേഷവും വിധാനങ്ങളൊക്കെ വെച്ച് അറബിയിൽ കവിതകളൊക്കെ എഴുതിയിരുന്ന ഞാൻ എന്തുകൊണ്ട് മലയാളമായിക്കൂടാ എന്നൊരു പെട്ടെന്നാണ് പ്രവാസം തടവറകൾ കഥ പറയുമ്പോൾ എന്ന് ആരാരും ധൈര്യപ്പെടാത്ത ഒരു കാലത്ത് അതെഴുതിയത്. അത് സൗദി അറേബ്യയിൽ ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റുപോയി. എല്ലാവരും നിയമത്തിൻ്റെ ബോധവൽക്കരണങ്ങളിൽ നിങ്ങൾ മുഖ്യമായ പങ്കുവഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചപ്പോഴാണ് ഒരു പുസ്തകം സഹൃദയരിൽ ഉണ്ടാകുന്ന വിപ്ലവാത്മകമായ ചലനാത്മകമായ സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കിയത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വേദിയെ ധന്യമാക്കിയ ഈ പുസ്തകം കൈമാറിയ മധു സാർ, സ്വീകരിച്ച ശൈലൻ സാർ, ഇവിടുത്തെ പ്രമുഖമായ വ്യക്തിത്വങ്ങൾ എന്നെ മാറോടണച്ചുകൊണ്ട് കേരളത്തിൻ്റെ പരിച്ഛേദമായി കണ്ണൂരിൽ നിന്നും Thiruvanathapuram ത്ത് വരെ വന്നെത്തിയ പ്രവാസത്തിൻ്റെ സൗഹൃദത്തിൻ്റെ കൂട്ടായ്മകൾ, മനസ്സ് നിറഞ്ഞ സന്തോഷവും മനസ്സ് നിറഞ്ഞ നന്ദിയും മനസ്സ് നിറഞ്ഞ സ്നേഹവും നിങ്ങളോട് അർപ്പിച്ചുകൊണ്ട് ഈ വേദിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ ഈ പരിപാടി ഇവിടെ അവസാനിക്കുക.